വരനെ ഒന്ന് പരിചയപ്പെട്ടാവോ? എൻഗേജ്മെന്റ്
ഇത് അഡ്വക്കേറ്റ് ആണ് കൃഷ്ണ വെല്ലുക്കട്ടൻ. എനിക്ക് കൂടുതൽ പരിചയപ്പെടുത്താനൊന്നും അറിയത്തില്ല. ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ പ്രപ്പോസൽ വന്നു വീട്ടിൽ നിന്ന്, കണ്ടു, ഇഷ്ടപ്പെട്ടു, എൻഗേജ്മെന്റ് ആയി അല്ലേ?
അതെ അതെ.
അറേഞ്ച്
അറേഞ്ച്ഡ് മാരേജ്,
ഇങ്ങനെ വീ- ഇഷ്ടം അറിഞ്ഞ് വീട്ടുകാർ തന്നെ അറേഞ്ച് ചെയ്യുന്നു.
നമ്മള് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ടായിരുന്നു. പിന്നെ കമ്പനിയായി, പിന്നെ ഇഷ്ടപ്പെട്ടു, വീട്ടിൽ ചോദിച്ചു, ഇതുവരെ എത്തി.
ഫ്രണ്ട് ഓഫ് ഫ്രണ്ടാണ്.
മാരേജ് മാരേജ് ഉടനുണ്ട്.
മാരേജ് ഫിക്സ് ചെയ്തിട്ടില്ല, ഉടനെ ഉണ്ടാവില്ല.
ഡേറ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും.
എല്ലാം എല്ലാം പറയുന്നതായിരിക്കും. എല്ലാരും കഴിച്ചില്ലേ?
ആ, അതെ.
ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കട്ടെ, ഫുഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈവന്റ് എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
നല്ലേ?
ഞങ്ങളുടെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വിളിച്ച ആർട്ടിസ്റ്റുകളെല്ലാം വന്നു.
ആ, ലൈക്ക് ഇപ്പൊ ഷൂട്ട് നടക്കുവാ ഞങ്ങൾക്ക്, അപ്പൊ അങ്ങനെ വരാൻ പറ്റില്ല. പിന്നെ ഒത്തിരി പേര് കൊച്ചിയിൽ അങ്ങോട്ടൊക്കെയാ. ഇന്ന് വിഷു അല്ലേ,
ആ,
എങ്കിലും കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു.
എന്നാലും വന്നിട്ടുണ്ട്.
ഡാൻസ് നേരത്തെ പ്ലാൻ ചെയ്ത് തന്നെയാണ്,
ഇല്ല ഇല്ല, ഇന്നലെ ഒരു രാത്രി ഒരു മണി കൊണ്ട് സെറ്റ് ചെയ്തതാണ്.
സെറ്റ് ചെയ്തതാണ്.
രാത്രി ഒരു മണി.
എൻഗേജ്മെന്റ് നേരത്തെ വിഷുവിന് തന്നെ നടത്തണമെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ആ, ഞങ്ങൾക്ക് ട്വന്റി ഫസ്റ്റും ഇന്നുമാണ് ഡേറ്റ്. അപ്പൊ ട്വന്റി ഫസ്റ്റിന് ഷൂട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇന്നത്തേക്ക് ആക്കിയത്.
അപ്പൊ നേരത്തെ ഇന്നത്തേക്ക്
ഇത് നല്ലൊരു ദിവസമല്ലേ വിഷു.
പിന്നെ നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കണിയുണ്ട്.
അല്ലേ?
അതെ, എനിക്കറിയാത്ത നമ്മള്
അല്ല, ഞാൻ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ
അതിന്റെ സീരിയൽസ് ഒക്കെ കണ്ടിട്ടുണ്ടോ പുള്ളിക്കാരത്തിയുടെ?
പിന്നെ
സപ്പോർട്ടിങ് ആണ്.
നല്ല സപ്പോർട്ട് മൂവി ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരനാണ് കൊണ്ടുപോകുന്നത്.
പുതിയ പ്രോജക്ട്.
ആ, ഞാനൊരു മൂവി ചെയ്യുന്നുണ്ട്, ചെയ്തു. അതിപ്പം നെക്സ്റ്റ് മന്ത് റിലീസ് ആണ്. അങ്ങനെ വേറൊരു മൂവി ചെയ്തു. പിന്നെ ശരത് സാറിന്റെ ഒരു മ്യൂസിക് ആൽബം ചെയ്തു. അതിനകത്തൊരു സീരിയൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഭാവന ചെയ്തു. ഏത് ചോദിക്കണോ?
കോസ്റ്റ്യൂം
കോസ്റ്റ്യൂം ഞാൻ ആക്ച്വലി സെമി സ്റ്റിച്ച് ചെയ്തത് പോത്തീസിൽ എടുത്തതാണ്. ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്തത് എസ് കെ ബി എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് സ്റ്റിച്ച് ചെയ്തു.
ബ്രോയുടെ
എൻ്റെ അടുത്തും പോത്തീസിന് എടുത്തായിരുന്നു.
പോത്തീസ്. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചോദിച്ചോ ചോദിച്ചോ, നീ ചോദിക്കും.
ചോദിച്ചോ. പോട്ടെ.
മാരേജ് ഡേറ്റ് ഫിക്സ് ആയിട്ടില്ലല്ലോ.
മാരേജ് ഡേറ്റ് ഫിക്സ് ആയി.
ഇല്ല, മാരേജ് ഡേറ്റ് ആയിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് പ്രതീക്ഷിക്കാം.
അറിയത്തില്ല.
അത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. നമുക്ക് ഓൺലൈൻ വഴി അറിയാൻ പറ്റും.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അത് പറയാനുള്ളത് ചോദിച്ചാൽ ഞങ്ങൾ പ്രതീക്ഷയെക്കാട്ടി ഇവന്റ് നന്നായിട്ട് നടന്നു എന്ന് വിശ്വസിക്കുന്നു.
സീരിയൽ കാണുന്ന
നല്ല ഇവന്റ് ആയിരുന്നു അല്ലേ?
നല്ല നല്ല ഇതുണ്ടായിരുന്നു.
ഞങ്ങൾ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. മാനേജ്മെന്റും ടീമും എല്ലാം നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ചതിനെക്കാട്ടും കളറായിട്ടുണ്ട് മൊത്തത്തിൽ. ഭയങ്കര സന്തോഷം തോന്നുന്നു. പിന്നെ വിളിച്ചവർ ഒത്തിരി പേര് വന്നു. ആർട്ടിസ്റ്റുകളെ ഒഴിച്ച് ബാക്കി ഒത്തിരി പേര് വന്നു. കാരണം ആ അവർക്ക് അസൗകര്യങ്ങളുള്ളതുകൊണ്ട് വരാൻ
കുറച്ച് പേര് വരാറുണ്ട്.
വിഷുവോട് ആയതുകൊണ്ട്.
അതെ, വിഷു
ആ വിഷു കൂടെ ആയതുകൊണ്ടാണ് വരാത്തത്. എന്നാലും വന്നു അല്ലേ?
ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്.
ഒത്തിരി പേര് ട്രിവാൻഡ്രത്തുള്ള എല്ലാവരും വന്നിട്ടുണ്ട്.
ഞാൻ കുറച്ച് പേര് വരാൻ ബുദ്ധിമുട്ട് കൊണ്ടാണ് വരാൻ പറ്റാത്തത്.
Okay, thank you.
ശരി.